പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെട്ട അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, മെയ് മാസ വണക്കത്തിന്റെ 6-ാം ദിവസത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി സ്വർഗത്തിന്റെ മുമ്പിൽ മധ്യസ്ഥയാകുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട്, സ്വർഗത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ദിനത്തിൽ ആയിരിക്കാം. പരിശുദ്ധ അമ്മ സന്തോഷിക്കുകയാണ്. എപ്പോഴാണ് അമ്മ സന്തോഷിക്കുന്നത്? മക്കൾ അമ്മയുടെ വഴിയെ സ്വർഗത്തെ നോക്കി യാത്ര ചെയ്ത് സ്വർഗത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുമ്പോൾ അമ്മയ്ക്കതെപ്പോഴും സന്തോഷമാണ്. ഇവിടെ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 47-ാം വാക്യം ധ്യാനവാക്യമായി നമുക്കെടുക്കാം. എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. പരിശുദ്ധ അമ്മ പറയുകയാണ്, എൻ്റെ ചിത്തം, എൻ്റെ ജീവിതം സ്വർഗസ്ഥനായ ദൈവത്തിന് മുമ്പിൽ ആനന്ദിക്കുന്നു. എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ ആനന്ദിക്കുന്നു. എൻ്റെ ആനന്ദം എന്ന് പറയുന്നത് എൻ്റെ രക്ഷകനായ ദൈവത്തിലാണ്. എൻ്റെ ആനന്ദം, എൻ്റെ ആഹ്ലാദം, എൻ്റെ സന്തോഷം അത് മുഴുവൻ അടങ്ങിയിരിക്കുന്നത് സ്വർഗത്തെ മുന്നിൽ വെച്ചുകൊണ്ടാണ്. എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ ആനന്ദിക്കുന്നു. എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു പറയുമ്പോൾ ആത്മാവിൽ ആനന്ദിക്കുന്ന പരിശുദ്ധ മറിയം എന്തിനു വേണ്ടിയിട്ടാണ്? സ്വർഗത്തെ മഹത്വപ്പെടുത്തി എൻ്റെ ഇഷ്ടമല്ല സ്വർഗത്തിന് ഇഷ്ടം നടപ്പിലാക്കണം എന്ന ആഗ്രഹത്തോടുകൂടി പ്രവർത്തിക്കുമ്പോൾ ആ ഉള്ളിന്റെ ഉള്ളിൽ ഒരു സ്വാർത്ഥതയില്ല. കാരണം ലക്ഷ്യം ഒന്നാണ്. ലക്ഷ്യം എന്ന് പറയുന്നത് സ്വർഗമാണ്. സ്വർഗം മഹത്വപ്പെടണം. സ്വർഗത്തിന്റെ കാര്യങ്ങൾ ലോകത്തിൽ നടക്കണം. ലോകം സ്വർഗത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യണം. ഈ ലോക ജീവിതം അത് താൽക്കാലികമാണെന്നും ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതെ എല്ലാ ആത്മാക്കളും സ്വർഗത്തിൽ പിതാവായ ദൈവത്തോടും പുത്രനായ ഈശോയോടും പരിശുദ്ധാത്മാവായ ദൈവത്തോടും ആയിരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തനം അത് നടക്കുമ്പോൾ അറിയാതെ തന്നെ ഉള്ളിൽ വരുന്ന ഒരു പ്രവൃത്തിയാണ് ആനന്ദം എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ 6-ാം ദിവസം പരിശുദ്ധ അമ്മ നമ്മെ നോക്കി ആനന്ദിക്കണമെങ്കിൽ പരിശുദ്ധ അമ്മ അമ്മയെ നോക്കി സ്വർഗം ആനന്ദിക്കണമെങ്കിൽ നാം എന്തു ചെയ്യണം? അതാണ് പരിശുദ്ധ അമ്മ ഈ വാക്യത്തിലൂടെ നമ്മളോട് പറയുന്നത്. എൻ്റെ ആത്മാവ് ആനന്ദിക്കുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. കാരണം എൻ്റെ മക്കൾ എൻ്റെ വഴിയെ സ്വർഗത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുമ്പോൾ അതെപ്പോഴും അമ്മയ്ക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷമാകും. പ്രിയമുള്ളവരെ, ഈ ആറാം ദിവസം നമ്മൾ കടന്നു പോകുമ്പോൾ അമ്മയെ നമ്മുടെ മധ്യസ്ഥയും മാതൃകയും എല്ലാം എല്ലാമായി സ്വീകരിക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ അമ്മയ്ക്ക് വേദന കൊടുത്തിട്ടുണ്ടോ? അമ്മയുടെ ആനന്ദത്തിന് തടസ്സം നമ്മൾ നിന്നിട്ടുണ്ടോ? നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ടോ? എങ്കിൽ ഒന്ന് തിരിച്ചറിയാൻ തിരികെ അമ്മയോട് ചേർന്നിരുന്ന് അമ്മയോട് മാപ്പ് പറഞ്ഞ് സ്വർഗത്തെ മഹത്വപ്പെടുത്താൻ ശ്രമിക്കേണ്ട, ശ്രമം ആരംഭിക്കേണ്ട ഒരു ദിവസമാണ് ഈ ആറാം ദിവസം. പരിശുദ്ധ അമ്മയ്ക്ക് അത് ഒത്തിരി ഇഷ്ടമാണ്. കാരണം അമ്മ പറയും, എന്റെ ജീവിതം മുഴുവനും തമ്പുരാന്റെ മുമ്പിൽ ഒരു നൈവേദ്യമായി സമർപ്പിച്ചവളാണ് ഞാൻ. ആ ഞാൻ ഇനി ഈ ലോകത്തിൽ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥരാകുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം എനിക്ക് എന്നെ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരും സ്വർഗത്തിലെത്തണം, സ്വർഗത്തെ മഹത്വപ്പെടുത്തണം. അത് എന്റെ ഉത്തരവാദിത്വവും എന്റെ കടമയും ഞാൻ ചെയ്യേണ്ട പ്രവൃത്തിയുമാണ്. ഏതെങ്കിലുമൊക്കെ മക്കൾ അത് ചെയ്യാതെ വരുമ്പോ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ വേദനയാണ്. നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ, ഒരമ്മ എന്ന നിലയിൽ, ഒരപ്പൻ എന്ന നിലയിൽ നിങ്ങളുടെ മക്കൾ നിങ്ങൾ ആഗ്രഹിക്കാത്ത ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാണോ ഉണ്ടാവുക? വേദനയല്ലേ ഉണ്ടാവുന്നത്? ഇത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും അമ്മയായ പരിശുദ്ധ അമ്മയ്ക്കും ഉണ്ടാവുന്നത്. അമ്മ പറയുന്നത് പോലെ, അമ്മ പറയുന്നത് ഒരിക്കലും തെറ്റായ കാര്യമായിരിക്കില്ല. അമ്മ പറയുന്നത് എപ്പോഴും നല്ല കാര്യമായിരിക്കും. കാരണം അമ്മ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും അമ്മയ്ക്ക് വേണ്ടിയല്ല, സ്വർഗത്തിന് വേണ്ടിയാണ്. സ്വർഗത്തിന് വേണ്ടി അവൾ ചിന്തിക്കുമ്പോൾ അവൾ നമ്മളോട് പറയും, മക്കളെ, ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ വർജിക്കണം, ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഇനി വർജിക്കാൻ പറയുന്ന കാര്യങ്ങൾ വർജിക്കാതെ ചെയ്താൽ അത് അമ്മയ്ക്ക് വേദനയാണ്. എന്നാൽ വർജിക്കണം എന്ന് പറയുമ്പോൾ അത് വർജിച്ചിട്ട് അമ്മ പറയുന്നത് പോലെ ജീവിച്ചാലോ അത് അമ്മയ്ക്ക് സന്തോഷമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ, അമ്മ ആത്മാവിൽ ആനന്ദിച്ച് ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിച്ച് ജീവിച്ചതുപോലെ ജീവിക്കാനുള്ള വരങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. സ്വർഗത്തെ ലക്ഷ്യമാക്കി സ്വർഗത്തെ മഹത്വപ്പെടുത്തി ജീവിക്കാൻ, അങ്ങനെ ആത്മാവിൽ ആനന്ദം അനുഭവിക്കാൻ ഞങ്ങളെയും അനുവദിക്കണമേ. അതിനുള്ള കൃപ ഞങ്ങൾക്കായി ഈശോയിൽ നിന്ന് വാങ്ങിത്തരണമേ. ആമേൻ.